Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്റെ വീടിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇച്ചിരി നടന്നു. ഇനി ഞാൻ എന്റെ ഗ്രാമത്തിൽ എന്റെ നാട്ടിലൊക്കെ ഒന്ന് നടക്കാൻ പോവാണ്. അപ്പം നടക്കാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. പക്ഷേ എല്ലാവർക്കും എന്നെ അറിയാം, കാരണം ഞാൻ എപ്പോഴും ഇവിടെ നടക്കുന്ന എല്ലാവരും കാണുന്നതാണ്. ഞാൻ അങ്ങോട്ട് പോവാം. ഇവിടെ തൂമ്പിന്റെ അടുത്ത് വന്ന് നിൽക്കാം ഞാൻ. ഒരു പട്ടിയുണ്ട് എന്റെ കൂടെ. ഇവിടെ ഇവിടുത്തെ പട്ടിയാണ്, ഹൗസ് ബോട്ടുകാർ ഫുഡ് കൊടുക്കുന്ന പട്ടിയാണ്. ഹൗസ് ബോട്ടിന്റെ അവിടെയുള്ള പട്ടികളാണ്. ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ എന്റെ കൂടെ വന്നതാണ്. പക്ഷെ ഞാൻ അവരെ കൊണ്ട് പോകുന്നില്ല, കാരണം അവിടെയൊക്കെ വീടുള്ളതാണ്. അവരെന്റെ പുറകെ വന്നതേ ഉള്ളൂ. വന്നപ്പം മാവിൽ മാങ്ങ കിടക്കുന്നു. പിന്നെ അത് കണ്ടപ്പോൾ എനിക്ക് പറിക്കാതിരിക്കാൻ തോന്നില്ല. എന്റെ കയ്യെത്തുന്ന ദൂരത്തായതുകൊണ്ട് ഞാൻ ഒരു മാങ്ങ പറിച്ചു. പോകുന്ന വഴിക്ക് എനിക്ക് തിന്നുകൊണ്ട് നടക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പം നടന്ന് വീടൊക്കെ ഉള്ള സ്ഥലത്തെത്തി. ഇവിടെ വന്നപ്പോൾ മാങ്ങ മാങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ മാങ്ങ പറിച്ച്. ഇവിടെ മാങ്ങയും പേരയ്ക്കയൊക്കെ ഉണ്ട് മിക്കവാറും വീട്ടിൽ. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഇതൊക്കെ പറിച്ച് തിന്നോണ്ടായിരിക്കും നടക്കുന്നത്. പുളിയൊന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് ഇപ്പം കുറേ നാളായിട്ട് വരാറില്ല. ഇടയ്ക്ക് ഞാൻ മിക്ക ദിവസവും ഇങ്ങോട്ട് വരുമായിരുന്നു. ഈ ഒരു വട്ടക്കായലിന്റെ അങ്ങേ അറ്റത്ത് അങ്ങേ മൂലയ്ക്കായിട്ടാണ് ഞാൻ നടന്നു പോയത്. ഇത് ഈ വഴി കൂടെ ഞാൻ നടന്നു വന്നത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഒരാൾ വഴി കിടപ്പുണ്ടായിരുന്നു. ഞാൻ വെച്ച് പേടി, എനിക്ക് പേടിയായിരുന്നു. പിന്നെ ഞാൻ ചെന്നപ്പോൾ ആൾ ഓടിക്കളഞ്ഞു. ഇത് ജങ്കാറാണ്. കല്യാണവും പിന്നെ കല്യാണം നടക്കുന്നതും പിന്നെ ഈ കൊയ്ത്ത് മെഷീനൊക്കെ കൊണ്ടുവരുന്നതാണ്. അവസാനം നടന്ന് നടന്ന് ഞാൻ എന്റെ ബന്ധു എന്റെ ഒരു ബന്ധുവിന്റെ വീടുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ എത്തി. ഇവിടെ ഒരു മോട്ടോർ തറയുണ്ട്. ഞാൻ മോട്ടോർ തറയുടെ അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തെ കൂടി ഞാൻ നടന്നില്ല, എനിക്ക് പേടിയാണ്. കാരണം കയ്യിൽ ഫോണും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്ത് അവിടെ കൽക്കെട്ടുണ്ടായിരുന്നു. ആ കൽക്കെട്ടെ കൂടി നടന്നു വന്നു. ഈ ഈ മോട്ടോർ തറയിൽ ഇതിന്റെ അപ്പുറത്ത് ഒരു കപ്പത്തോട്ടം ഉണ്ടായിരുന്നു. ഇതാണ് വീട്. ഈ തുരുത്തി തുരുത്തിലോട്ട് കയറണം ഇവിടുത്തെ കല്ലുകെട്ടെ കൂടി. ഈ തത്തമ്മയെ കാണാൻ വേണ്ടിയാണ് ഞാൻ മിക്കപ്പോഴും വരുന്നത്. അപ്പോൾ ഈ ആൾ ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ വന്നപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. സീരിയൽ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഞാൻ വന്നപ്പോൾ ഭയങ്കര സംസാരം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ പറയും.
അവള് അവളെ കൊത്തി വലിക്കും. പിന്നെ കിടന്ന് കരുകൂര് വെക്കും.
ചോറൊക്കെ തിന്നാൻ തുടങ്ങി.
ആ ചോറ് പിന്നെ പക്ഷേ വാരിയിട്ട് ഇനി വാരി കൊടുക്കുമ്പോഴേ ഉള്ളൂ. വെച്ചതൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ വരുന്നത് ഈ തത്തമ്മയെ കാണാൻ വേണ്ടി. ആൾ ഞാൻ വന്നു കഴിയുമ്പം എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ ഒന്നും മനസ്സിലാകത്തില്ല. ഇത് ഇവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, ചേട്ടന്മാരും കുട്ടികളൊക്കെ കളിക്കുന്ന ആ ഗ്രൗണ്ട് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ചെറുതായിട്ടേ കാണിച്ചിട്ടുള്ളൂ. ഈ ഇതാണ് പാ മട വീണ് കിടക്കുന്ന പാടം. ഇപ്പുറത്തും ഒരു പാടമുണ്ട്. ഇത് കനാശ്ശേരി പാടം. ഇവിടെയാണിപ്പം മട കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിവിടെയുള്ള ഗ്രൗണ്ടാണ്, ചെറിയ ഗ്രൗണ്ട്. ഇവിടെ ഞാൻ വിചാരിച്ചു ഇന്ന് കളിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഇല്ല. ഗ്രൗണ്ട് ഇതിൻ്റെ അപ്പുറത്താണ് എൻ്റെ ബന്ധുവിൻ്റെ വീട് കേട്ടോ. ഞാൻ അവിടെ പോയായിരുന്നു. മാറ്റിയാലേ ഇനി ഇവിടെ കൃഷി നടത്താൻ പറ്റത്തുള്ളൂ. ഇത് അവരുടെ വീടാണ്. അപ്പം ഇവിടുന്ന് നോക്കുമ്പോൾ ഇങ്ങനെ. പിന്നെ ഇവിടെ ഒരു കൊയ്ത്ത് മെഷീൻ നടക്കുന്ന സംഭവമുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ വീട് നല്ല രസം, ഒരു തുരുത്തിലിരിക്കുന്ന കുഞ്ഞു വീടാണ്. ഇവിടുന്ന് ഞാനിനി അങ്ങോട്ടാണ് നടക്കുന്നത്. അവിടെ മടകുത്തൊക്കെ നടക്കുന്നു. ഞാൻ വരുമ്പോഴേക്കും സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന സമയമുണ്ട്. നാല് മണിയായതുകൊണ്ട് സ്കൂളിലെ പിള്ളേരൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാകും ഞാൻ കായലിൻ്റെ അങ്ങുന്ന് നടന്ന് ഇങ്ങേ മൂല വരെ എത്തിയെന്ന്. അതായത് ഇത്രയും ദൂരം നടന്നെന്ന് ഇവിടുന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇനി നടക്കുമ്പോൾ അങ്ങനെയൊന്നും തോന്നത്തില്ല. ഇത് ഫ്ലഡിന് വെച്ച് കൊടുത്ത വീടുകളൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് മാറി രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ മട കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ജെ സി ബി കിടക്കുന്നതാണ്. പിന്നെ ഇവിടെ രണ്ട് വീടുകളൊക്കെ മഴ വീണപ്പോഴേക്കും പോയിട്ട് അവിടുന്ന് ആൾക്കാർ താമസം പോയി. ആ രണ്ട് വീടുകളാണ് ഇത്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നതാണ്, താമസം മാറിപ്പോയി. ഈ പാടത്തിനി കൃഷി നടക്കണമെങ്കിൽ പോള മാറ്റണം. ആറ് മണിയാവാൻ പോകുന്നു. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. അപ്പം ഞാൻ ഇവിടെ ഒരു കളവിലിരിക്കുകയാണ്. ഇതാണ് വീട്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നാണ് പോയത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് എൻ്റെ ഗ്രാമമാണ് കേട്ടോ. ഞാൻ ഇവിടെ എല്ലാം നടക്കുന്ന, എപ്പോഴും നടക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ അടുത്താണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.